ആഹാ, നല്ല പേരു. മഴയത്ത് രണ്ടുപേരൂടെ വരുന്നുണ്ടോ? എവിടെ പോയതാ രണ്ടുപേരും? ചേട്ട് പറഞ്ഞു കൊടുക്കുമെന്ന് പറ. ഇല്ലായിരുന്നോ? അത്ര ഇല്ലായിരുന്നു. എന്താ വന്നിട്ടും ഭാവഭേദമൊന്നുമില്ല. ചിരിച്ചേ ചിരിച്ചേ. അതെ അതെ.
മറ്റേ
ഇതാരായി വരുന്നേ? ഓൻ തന്നെ അടയ്ക്കാൻ പോ. അടയ്ക്കട്ടെ. ഇല്ല പാട്ട്.
ഷോപ്പിങ്ങിന് പോയിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ ഇന്ന് കൊണ്ടുവന്ന് ഞങ്ങളുടെ അലമാരി മൊത്തം നിറഞ്ഞ് ഒഴുകിയിരിക്കുകയാണ്. അവസാനം കുഞ്ഞൂസിൻ്റെ ഡ്രസ്സ് വെക്കാൻ സ്ഥലമില്ലാതെ വന്നപ്പോൾ ഞങ്ങളൊരു ബാസ്ക്കറ്റ് വാങ്ങിച്ചു കുഞ്ഞൂസിൻ്റെ തുണി വെക്കാൻ. ഇപ്പോൾ നമുക്ക് അത്യാവശ്യമായിട്ടുള്ളത് ടാൻ അടിച്ച് മുഖം മൊത്തം കരിവാളിച്ചിരിക്കുമ്പോൾ നമുക്ക് പോൺസിൻ്റെ സൺ മിറക്കിൾ. ഇത് ഓഫറിന് കിട്ടിയതാണ്. ഓഫറിന് കിട്ടിയതാണ്. വേണ്ടായോ? വേണ്ടായോ? ഇപ്പം ടാൻ അടിക്കാതിരിക്കാൻ നമുക്ക് സൺസ്ക്രീൻ. ഇത് കുഞ്ഞൂസ് ഞെക്കി പൊട്ടിക്കുന്നതുകൊണ്ട് ഞാൻ മാറ്റി വെക്കുന്നു.
പിന്നെ ചെറുതാക്കാം.
പാത്രം കഴുകാനുള്ള പ്രിൽ. ഇത് അമ്മയ്ക്കും ചേച്ചിക്കും ഉള്ളത്. ഇനി ഇങ്ങോട്ട് പറഞ്ഞിട്ട് തരാം. ഇതെന്തുവാ? ഇത് ഫേസ് വാഷ്. കടയിലെ ഏറ്റവും വലുത് നോക്കി എടുത്തതാണ്. ഇത് ഓഫറൊന്നുമല്ല, നമ്മൾ പൈസ കൊടുത്ത് തന്നെ വാങ്ങിച്ചതാണ് കേട്ടോ. എന്നാ ഞങ്ങൾക്ക് കുഞ്ഞൂസിന് ഹിമാലയയുടെ പൗഡർ, ബേബി പൗഡർ ഇരിപ്പുണ്ട്. എന്നാലും ചുമ്മാ അവരെന്തെങ്കിലും ഞങ്ങൾക്ക് വാങ്ങിക്കണമല്ലോ എന്ന് കരുതി ഞങ്ങൾ വാങ്ങിച്ചതാണ് അല്ലേ കുഞ്ഞൂസ്? ഇനിയും നമുക്ക് കുറച്ച് പൊട്ട് കുറേ ഇത്രയും. ഇത് ചേച്ചിയുടെ പൊട്ടാണ്, ഇതും ചേച്ചിയുടെ പൊട്ടാണ്. നല്ല പൊട്ടാണ്. ഇതാരുടെയാ? ഇതെന്താണ്? എനിക്ക് കല്ലുപൊട്ടാണ് ഇഷ്ടം, അല്ലെങ്കിൽ കറുത്ത കുഞ്ഞിപ്പൊട്ട്. ഇത് രണ്ടേ ഞാൻ ഉപയോഗിക്കാറുള്ളൂ. അതുകൊണ്ട് പിന്നെ ഞങ്ങളൊരു പാവാട എടുത്തു. സത്യത്തിൽ ഞങ്ങൾ പാവാട എടുക്കാൻ പോയതല്ല, എനിക്കിത് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടിട്ട് ഞങ്ങൾ ഒരു പാവാട എടുത്തു. ചേച്ചി എടുക്കുന്ന കണ്ടപ്പം ഞാനും ഒരെണ്ണം എടുത്തു. അത് ഞാനിപ്പം എനിക്ക് കൊതി വന്നിട്ട് ഞാനങ്ങ് ഇട്ടു. അങ്ങനെ രണ്ട് പാവാട ഞങ്ങൾ ഒരേപോലത്തെ എടുത്തിട്ടു. ഇത് ഇവൻ സമ്മതിക്കുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇവന് പ്രൈസ് ടാഗ് നോക്കുകയാണ്. കാരണം അവൻ വില കൂടുതലാണെങ്കിൽ അത് തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ പ്രൈസ് ടാഗാണ് നോക്കുന്നതൊക്കെ. അപ്പം അവൻ്റെ അച്ഛൻ്റെ പൈസ കളയരുതല്ലോ എന്ന് ഓർത്തിട്ട് പ്രൈസ് ടാഗ് നോക്കുന്നു. ആ ആ വെച്ചോളൂ. ഇനി ഞങ്ങൾ ഇത് ചേച്ചിക്ക് പിരികം വരയ്ക്കാനുള്ള പെൻസിൽ തീർന്നു പോയി. ആഴ്ച ഒരെണ്ണം എന്തായാലും വേണം, ആഴ്ചയിലാഴ്ച വാങ്ങിക്കണം. പിന്നെ കുഞ്ഞൂസിന് സെറലാക്ക് അവൻ കുടിക്കുമോ ഇല്ലയോ എന്നറിയത്തില്ല, പക്ഷെ ഞങ്ങൾ വാങ്ങിക്കേണ്ടത് ഞങ്ങളുടെ കടമയായതുകൊണ്ട് ഞങ്ങളത് വാങ്ങിക്കുന്നു. പക്ഷെ അവൻ കുടിക്കത്തില്ല, ഞങ്ങൾ വെറുതെ ചിലപ്പം അറിയത്തില്ല, എന്നാലും ഞങ്ങളിത് വാങ്ങിക്കും. പിന്നെ
മാളു അത്
ഞങ്ങൾ പിന്നെ കുഞ്ഞൂസിന് കുറുക്ക് വേണ്ടിയിട്ട് നമ്മൾ പച്ച ഏത്തയ്ക്ക. ഇതിന് പിന്നിൽ ഒരു കഥയുണ്ട്. ആ കഥയെന്ന് പറയുന്നത് നമ്മൾ 2 കിലോ വാങ്ങിക്കാനായിട്ടാണ് പോയത്. അപ്പം ആ കടയിലെ ചേട്ടൻ ഞങ്ങളെ സ്ഥിരമായി പറ്റിക്കുന്ന ഒരു ചേട്ടനാണ്. എങ്കിലും ഞങ്ങൾ ആ കടയിൽ തന്നെ പോയത് മഴ ആയതുകൊണ്ടാണ്. വേറെ ദൂരോട്ട് പോകണ്ടല്ലോ എന്ന് കരുതി ഞങ്ങൾ ആ അടുത്ത കടയിൽ പോയതാണ്. കടയിൽ ചെന്നപ്പം ഇത് പച്ച, നമ്മൾ പറഞ്ഞായിരുന്നു ചേട്ടാ ഇത് കുറുക്ക് കൊടുക്കാനാണ്, ഇത് കുറച്ച് പഴുത്ത് പോയി എന്ന് പറഞ്ഞപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു മോളെ കുറുക്കിന് പറ്റിയതാണ്, നാടൻ കായാണ് എന്ന് പറഞ്ഞു. ഞങ്ങൾ വില ചോദിച്ചപ്പം 70 രൂപ പറഞ്ഞു. അപ്പം ഞങ്ങൾ പറഞ്ഞു, ചേച്ചി പറഞ്ഞു 2 കിലോ വേണ്ട 1 കിലോ മതി എന്ന് പറഞ്ഞു. കാരണം എടുക്കാതെ വരുന്ന മോശമാണല്ലോ, അങ്ങനെയെങ്കിലും ഉണ്ട്. ഞങ്ങൾ കുറച്ച് ഇൻട്രോവേർട്ട് ആയത് കൊണ്ടിട്ട് പറഞ്ഞ സാധനം ഞങ്ങളങ്ങ് എടുത്തതാണ്. അങ്ങനെ ഇത് 1 കിലോ എടുത്തു പോയതാണ്. കുഞ്ഞൂസിന് ഒത്തിരി തുണിയായപ്പോൾ ഞങ്ങൾ ഒരെണ്ണം കൂടെ എടുത്തു, രണ്ടെണ്ണം എടുത്തു. സത്യത്തിൽ രണ്ടെണ്ണം എടുത്തതല്ല, ഇതിനൊരു കഥയുണ്ട്. കാരണം ഇത് കടയിലെ ചേച്ചി ഇത് രണ്ടെണ്ണം കൂടെ ഒട്ടിയിരിക്കുമായിരുന്നു. അപ്പം ആ ചേച്ചിക്ക് മോളെ അത് മുറിച്ച് തരാമെന്ന് പറഞ്ഞപ്പോൾ മാളി ചേച്ചി പറഞ്ഞു എന്നാൽ ചേച്ചി മുറിച്ച് ബുദ്ധിമുട്ടണ്ട, കാരണം നമ്മുടെ പൈസ ഉള്ളതുകൊണ്ട് ചേച്ചി രണ്ടെണ്ണം എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ രണ്ടെണ്ണം എടുത്തത്. സത്യത്തിൽ ഞങ്ങൾ ഒരെണ്ണം വാങ്ങിക്കാൻ പോയതാ. ആ ചേച്ചി മുറിക്കുന്നത്, ആ ചേച്ചി മുറിക്കാൻ മാളി ചേച്ചി അനുവദിച്ചില്ല. കാരണം ആ കെട്ട് മുറിക്കാൻ ആ ചേച്ചി കഷ്ടപ്പെടും. അങ്ങനെ ഒരു സെയിൽസ് ഗേളിനെ പോലും ചേച്ചി ബുദ്ധിമുട്ടിക്കാതെയാണ് രണ്ടെണ്ണം ഞങ്ങൾ എടുത്തു. അത്രയ്ക്ക് ദയനീയ മീൻസ് ഭയങ്കര മനസ്സലിവുള്ളൊരു ചേച്ചിയാണ്. ഇതിന് വില പറയും, അതുകൊണ്ട് ഞങ്ങളത് മാറ്റി വെക്കുന്നു.
പൊന്നെ.
അതെനിക്ക് സന്തോഷമായി. ഇനിയും പറഞ്ഞ ഇതിനൊക്കെ വില പറയേണ്ടി വരും. അതുകൊണ്ട് ഞങ്ങൾ പോകുന്നു. ബൈ പറ, ബൈ പറ, ബൈ ആയി, ബൈ ബൈ. ഈ ഉഷ്. ആ ടാറ്റ.